ഹായ് നമസ്കാരം. വനവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുട്ടമ്പുഴ പഞ്ചായത്തിലെ panthapra എന്ന് പറയുന്ന സ്ഥലത്താണ്. വാര്യം, ഉറിയമ്പട്ടി എന്നീ കോളനികളിൽ താമസിച്ചുകൊണ്ടിരുന്ന മുതുവാൻ മന്നാൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങി വരികയും അവർക്ക് ഇവിടെ സ്ഥലം പതിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുതുവാൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ വർഷങ്ങളായിട്ട് ആചരിച്ചു പോരുന്ന അവരുടെ ഒരു ആചാരമാണ് samiyoottu എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും അത് മുടക്കമില്ലാതെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്വാമിയൂട്ടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് സ്വാമിയൂട്ടിന് വേണ്ടി പണിത അമ്പലം. ഈറ്റ, മുള എന്നിവ ഉപയോഗിച്ച് വളരെ മനോഹരമായി പണിയിപ്പിച്ചിട്ടുള്ളതാണിത്. അമ്പലത്തിലെ പൂജകൾക്ക് ശേഷമാണ് ബാക്കി ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അതിനു മുന്നോടിയായി മദ്ദളം, കുഴൽ എന്നിവ ടെസ്റ്റ് ചെയ്യുന്നു. കാരണം വർഷത്തിലൊരിക്കലാണ് samiyoottu നടത്തപ്പെടുന്നത്. ആ താളത്തിനൊപ്പം കുറച്ചുപേർ ചുവട് വയ്ക്കുന്നതും കാണാം. ക്ഷേത്രത്തിലെ പൂജകൾ തുടങ്ങിയിട്ടുണ്ട്. പൂജകൾ തീർന്നതിനു ശേഷം മാത്രമാണ് എല്ലാവരും കൂടി വീടുകൾ കയറി ഇറങ്ങി നേർച്ചകൾ സ്വീകരിക്കുവാനായി പോവുകയുള്ളൂ. ആ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യത്തെ വീട്ടിൽ നിന്നും നേർച്ച സ്വീകരിച്ച ശേഷം അടുത്ത വീട്ടിലേക്ക് പോവുകയാണ്. നന്നായി പ്രായം ചെന്നൊരു കാരണവരാണ് ചടങ്ങിലെ പ്രധാന പൂജാരി. 100-ലധികം കുടുംബങ്ങളാണ് panthapra ഉന്നതിയിൽ താമസിക്കുന്നത്. മുൻപ് ഉന്നതി എന്ന വാക്കിന് പകരം കുടി സെറ്റിൽമെൻറ്റ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പുതിയതായി കുറച്ച് കുടുംബങ്ങൾ കൂടി ഇവിടെ താമസത്തിന് വന്നിട്ടുണ്ട്. അവർ ഇവിടെ നിന്നും ഏകദേശം 25 കിലോമീറ്ററോളം അകലെയുള്ള ഉറിയമ്പട്ടി എന്ന സ്ഥലത്തു നിന്നുമാണ് വന്നിട്ടുള്ളത്. ഈ കുഴലൂതുന്നത് കുറച്ചധികം ആയാസമുള്ള ജോലിയാണ്.
ഓരോ വീടുകളിൽ നിന്നും സ്ത്രീകൾ പുതുതായി നിർമ്മിച്ച മുറത്തിൽ അരി നേർച്ചയായി കൊടുക്കുന്നു. അത് വാങ്ങുന്നതിനും കൂട്ടത്തിൽ ഒരാളുണ്ടാവും. നേർച്ച സ്വീകരിക്കുന്നതോടൊപ്പം ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു കൊണ്ടുവന്ന ഭസ്മം പ്രസാദമായി നൽകുന്നുമുണ്ട്. ഈ കാണുന്ന വ്യക്തിയാണ് പ്രധാന പൂജാരി. ചുറ്റും നിൽക്കുന്നവരും പൂജാരിമാരാണ്. അടയാളമായി ഇവരുടെ കയ്യിൽ വേരോടുകൂടിയ ചൂരൽ വടികളുമുണ്ട്. എല്ലാ വീടുകളിലും ചെല്ലുമ്പോൾ വരവേൽപ്പിന്റെ ഭാഗമായി ആ കുടുംബത്തിലെ ഗൃഹനാഥ ഒരു പാത്രത്തിൽ കലക്കി വെച്ചിരിക്കുന്ന മഞ്ഞൾ വെള്ളം കാൽപാദത്തിൽ എന്നോണം ഒഴിച്ചു പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. കൂട്ടത്തിൽ പല പല വേഷങ്ങൾ കെട്ടി ചുവടുകൾ വയ്ക്കുന്ന ആളുകളെയാണ് താതന്മാർ എന്ന് വിളിക്കുന്നത്. തമിഴും malayalam വും കലർന്ന ഭാഷയാണ് മുതുവാൻ സമുദായത്തിന്റെ സംസാര ഭാഷ. ചില സ്ത്രീകൾ നേർച്ചയുമായി വരുമ്പോൾ താതന്മാരോടൊപ്പം അവരും ചുവടുകൾ വയ്ക്കാറുണ്ട്. മുതുവാൻ സമുദായത്തിന്റെ ഒരു പ്രധാന ആചാരമാണ് samiyoottu. ഇതുപോലെ ആദിവാസി വിഭാഗത്തിലെ മറ്റു വിഭാഗങ്ങൾക്കും ഗോത്ര ആചാരങ്ങളുണ്ട്. കൂട്ടത്തിൽ സ്ത്രീവേഷം ധരിച്ച പുരുഷന്മാരും ചുവടുകൾ വയ്ക്കുന്നുണ്ട്. ഈ ആചാരങ്ങളൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ പോസിറ്റീവ് എനർജിയായി നിലനിൽക്കുന്നത്. വനവുമായി ബന്ധപ്പെട്ടാണ് ഗോത്രവിഭാഗങ്ങൾ ജീവിക്കുന്നത്. വനവിഭവ ശേഖരണവും കൃഷിയുമാണ് പ്രധാന ജീവനോപാധികൾ. വന്യമൃഗശല്യത്തിൽ നിന്നും തങ്ങളുടെ കാർഷിക വിളകളെ സംരക്ഷിക്കുന്നതിനും രോഗദുരിതങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നതിനും വേണ്ടി മലദൈവങ്ങളെയും കുലദൈവങ്ങളെയും പ്രീതിപ്പെടുത്തുന്ന ആചാരമാണ് samiyoottu. എല്ലാ വർഷവും മകരമാസത്തിലാണ് samiyoottu നടത്തപ്പെടുന്നത്. ഇവിടെ മഞ്ഞൾ വെള്ളം ഒഴിക്കുന്ന രണ്ട് സ്ത്രീകളെ കാണാം. കാരണം രണ്ട് വീടുകൾക്കും ചേർന്ന് ഒരു മുറ്റമാണ്. എന്നിരുന്നാലും ചടങ്ങിന് മാറ്റം വരുത്താറില്ല. ചില സ്ഥലങ്ങളിൽ samiyoottu 5ഉം 6ഉം ദിവസങ്ങളോളം നീണ്ടു നിൽക്കാറുണ്ട്.
പുത്തൻ ഉടുപ്പുകൾ ധരിച്ച് ഇളം തലമുറയും എത്തിച്ചേർന്നിട്ടുണ്ട്. പുതുതായി താമസത്തിനെത്തിയ ആളുകളുടെ കുടിലുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. തങ്ങളുടെ ദയനീയാവസ്ഥയിലും samiyoottu എന്ന ആചാരം ഇവർ മുടക്കം കൂടാതെ നടത്തുന്നുണ്ട്. എത്രയും വേഗം ഇവർക്കും നല്ലൊരു കിടപ്പാടം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഓരോ വീടുകളിൽ ചെല്ലുന്തോറും പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. ഓരോ വീടുകളിൽ നിന്നും നേർച്ചയായി ലഭിച്ച അരി കൂട്ടത്തിലുള്ള യുവാക്കൾ മുറത്തോടുകൂടി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വിദ്യാസമ്പന്നരും സർക്കാർ ജീവനക്കാരുമായ യുവാക്കൾ വരെ മുറ തെറ്റാതെ ആചാരം നിലനിർത്തുന്നുണ്ട്. എല്ലാ വീടുകളും കയറിയിറങ്ങി എല്ലാവരും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. തുടർന്ന് സദ്യക്കുള്ള ഒരുക്കങ്ങളാണ്. നേർച്ചയായി കിട്ടിയ അരികളെല്ലാം ഒരുമിച്ചെടുത്ത് സദ്യക്കുള്ള അരിയോടൊപ്പം ചേർക്കും. പൊങ്കൽ എന്നാണ് ഈ സദ്യക്ക് പറയുന്നത്. ഓരോരോ മുറത്തിൻ്റെയും അടിയിൽ അവരവരുടെ അടയാളങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരുമിച്ചാക്കിയ നേർച്ചയരി വീതം വെച്ച് നൽകുന്നു. ഇതാണ് നേർച്ചയ്ക്കുള്ള പൊങ്കലാക്കുന്നത്. എല്ലാ കുടുംബങ്ങളും വിറകും പാത്രങ്ങളുമായി വന്ന് അടുപ്പുകൾ തയ്യാറാക്കിയാണ് നേർച്ച പൊങ്കൽ പാകം ചെയ്യുന്നത്. ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പരമ്പരാഗത രീതിയിൽ കുഞ്ഞിനെയും മാറാപ്പ് കെട്ടി ഒരു സ്ത്രീയും എത്തിച്ചേർന്നിട്ടുണ്ട്. ആടിത്തളർന്ന ന്യൂജൻ താതന്മാരും അരികിൽ വിശ്രമിക്കുന്നുണ്ട്. സമയം സന്ധ്യ മയങ്ങി. പൊങ്കൽ പാകമാകുന്നതിനൊപ്പം ആട്ടവും പാട്ടും നടക്കുന്നുണ്ട്. ഈ കുഴലിനെക്കുറിച്ച് അറിയുന്നതിനായി പാട്ടനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സ്വന്തമായി നിർമ്മിച്ച് 7 തലമുറ കൈമാറി വന്ന കുഴലാണ്. തടി കടഞ്ഞെടുത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സ്വരം ഊതുന്ന അഗ്രഭാഗം ഈറ്റ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. മദ്ദളവും അതുപോലെ തന്നെ സ്വന്തമായി നിർമ്മിക്കുന്നതാണ്. സമയം 9 മണിയോടടുക്കുന്നു. പൊങ്കൽ പാകമായി ക്ഷേത്രത്തിൽ നേദിച്ചതിനു ശേഷം മാത്രമേ സദ്യ കഴിക്കാറുള്ളൂ. പാകമായ പൊങ്കൽ ക്ഷേത്രത്തിൻ്റെ താഴെയുള്ള തട്ടിൽ വെച്ചാണ് നേദിക്കുന്നത്. നേരം വെളുക്കുവോളം ആട്ടവും പാട്ടും ഉണ്ടാവും. അതിനുശേഷമാണ് ചടങ്ങുകൾ അവസാനിക്കുന്നത്. ചടങ്ങുകൾ തീരുന്നതുവരെ നിൽക്കുവാൻ സമയമില്ല. കാട്ടാന ശല്യമുള്ള വഴികളിലൂടെയാണ് തിരികെ പോരേണ്ടത്. മാത്രവുമല്ല, ഇതിനടുത്തായിട്ടാണ് മാസങ്ങൾക്ക് മുൻപൊരാൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതോടുകൂടി ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.